ചൈനയിലെ ഹോസ്പിറ്റലുകളിൽ നേഴ്സുമാർക്ക് വേക്കൻസി ഉണ്ടോയെന്ന് ചോദിച്ച് ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർക്കും പേഴ്സണലായിട്ട് റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൈനയിലെ വിദേശികളായിട്ടുള്ള നേഴ്സുമാരെ എടുക്കുന്നതല്ല. പിന്നെ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് കുട്ടികളെ പല ഏജൻസികൾ ഫ്രീ ആയിട്ട് ചൈനയിൽ നേഴ്സിംഗ് പഠിപ്പിക്കാമെന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവരാറുണ്ട്. അവരൊന്നും പല ഇൻഫോർമേഷനും കുട്ടികൾക്ക് കൊടുക്കാതെയാണ് ഇവിടെ കൊണ്ടുവരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ചൈനീസ് ലാംഗ്വേജ് പഠിക്കേണ്ടതായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ കൊണ്ടുവരുന്നത്. നിങ്ങൾ ഫ്രീ ആണെന്നും പറഞ്ഞ് നേഴ്സിംഗ് പഠിക്കാൻ വരുന്നതിന് മുമ്പ് ഡീറ്റെയിലുകളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം വരാൻ ശ്രമിക്കുക. ഒന്ന്, H S K four complete ചെയ്യാതെ ഇവിടെ ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടില്ല. പിന്നെ ഒന്ന്, ചൈനയിൽ നേഴ്സിംഗ് പഠിച്ചതിന് ശേഷം നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ ഉറപ്പ് വരുത്തിയിട്ട് മാത്രം ഇവിടെ വരിക. അപ്പോൾ ചൈനയിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും നേഴ്സിംഗ് പഠിക്കാൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഡീറ്റെയിലൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ വേണ്ടി പറയുക. അപ്പോൾ thank you, thank you for watching.